ഇന്ന് നമുക്ക് 2-3 കരിമീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് മപ്പാസ് വെക്കാം. ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇനിയൊന്ന് വരഞ്ഞതിന് ശേഷം മുളക് പുരട്ടി വെച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, നാരങ്ങ നീര് ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം മീനിനെ നല്ല പുരട്ടി കൊടുക്കാം. നമുക്ക് കരിമീൻ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ മീൻ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. എണ്ണ ഒഴിക്കാം. ഉലുവ, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ചെറിയൊരു സവാള അരിഞ്ഞത്. സവാള എല്ലാം വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികളിടാം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അല്പം കുരുമുളക് പൊടി, എന്നാൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് നേരത്തെ നമ്മൾ മീനിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഈ അരപ്പിന് വേണ്ടിയുള്ള ഉപ്പാണ് ഇട്ടത്. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വാങ്ങി വയ്ക്കാം. നമ്മുടെ കരിമീൻ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.